ജെറിയുടെ വൈഫായിട്ട്. ഇതിൽ സുരേഷ് ചേട്ടൻ ജെറിയുടെ സൈഡാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ആക്ച്വലി ഈ ഫസ്റ്റ് ഞാൻ എന്റെ ഡയറക്ടറോട് നന്ദി പറയുന്നത് എന്നെ ക്ലാര ഏൽപ്പിച്ചതിന്, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതിന്. അത് ഞാൻ ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഫസ്റ്റ് സാർ എന്റെ അടുത്ത് വന്ന് കഥ പറയുമ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റി. കാരണം എന്റെ അച്ഛനൊരു പ്രവാസിയായിരുന്നു, അമ്മയൊരു വീട്ടമ്മയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് മക്കളുണ്ടായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ എന്റെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി എടുത്ത്. അച്ഛൻ വർഷത്തിലൊരിക്കൽ വരുന്ന ഒരാളായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അച്ഛനോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയുന്നതും അമ്മ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നതും അമ്മയോട് അറ്റാച്ച്മെൻറ്റ് കൂടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മൂവിക്കകത്തുണ്ട്. അപ്പോൾ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തത് അതാണ്. കാരണം ഞാൻ ഫേസ് ചെയ്ത പല കാര്യങ്ങളും എനിക്ക് ഈ മൂവിയിൽ കാണാൻ പറ്റി ഈ കഥയിൽ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾക്കും പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ മൂവി കാണുമ്പോൾ തന്നെ. അതുകൊണ്ട് 19th റിലീസാവുന്ന ഈ മൂവി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.